എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ അത്ഭുതപ്പെട്ടിട്ടുണ്ടായിരിക്കാം, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം ഒരേപോലെ പോകുന്നത്, ഒരു വൃത്തത്തിലകപ്പെട്ട പോലെ, ഒരു ലൂപ്പിൽപ്പെട്ട പോലെ ഒരേപോലെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന്. നിങ്ങൾക്ക് മാറണമെന്ന് ആഗ്രഹമുണ്ട്, അതുപോലെ തന്നെ പോസിറ്റീവായിരിക്കാൻ എപ്പോഴും ശ്രമിക്കണമൊക്കെയുണ്ട്. പക്ഷേ എപ്പോഴും ഈ ഒരേ പ്രശ്നങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരേ മാനസിക അവസ്ഥ, സംശയങ്ങൾ, അതുപോലെ തന്നെ സ്വയം താഴ്ത്തിക്കാണൽ, ഇങ്ങനെയുള്ള ഇതെല്ലാം റിപ്പീറ്റായിക്കൊണ്ടിരിക്കുക ഓരോ ദിവസം. മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചാലും മാറ്റാൻ പറ്റുന്നില്ല. ഇതൊരു യാദൃശ്ചികമായിട്ടുള്ളൊരു സംഭവമല്ല അത്. ഇത് പ്രാചീന ചിന്തകളും അതുപോലെ തന്നെ ആധുനിക മനഃശാസ്ത്രവും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ തുടർച്ചയായി എന്ത് ചിന്തിക്കുന്നുവോ, അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും എന്ത് ഫീൽ ചെയ്യുന്നുവോ, നിങ്ങളുടെ വികാരം എന്തായിരിക്കുന്നുവോ സ്ഥിരം, അത് നിങ്ങളുടെ ജീവിതത്തിൽ സത്യമായി തീരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ പോവാണ്. എങ്ങനെയാണ് ചിന്തകളും വികാരവും നമ്മളുടെ ജീവിതത്തിനെ രൂപപ്പെടുത്തുന്നതെന്ന്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരേ പാറ്റേണിൽ സ്റ്റക്കായിരിക്കുന്നത്? എങ്ങനെയാണ് നിങ്ങൾ ഈ ജീവിതം മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യുന്നത്? ഇതിനെക്കുറിച്ച് നമ്മളിന്ന് നോക്കാൻ പോവാണ്. അതുകൊണ്ട് ഈ വീഡിയോ അവസാനം വരെ കാണുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ, അതുപോലെ തന്നെ ഷെയർ ചെയ്യൂ, ലൈക്ക് അടിക്കൂ, ബെൽ ബട്ടൺ അമർത്തൂ. നമ്മളുടെ മനസ്സ് അകലെ ഇരുന്നിട്ട് നമ്മളെ നോക്കിക്കാണുന്ന ഒരു സാധനമല്ല. നമ്മളുടെ മനസ്സാണ് നമ്മളുടെ ജീവിതം ഉണ്ടാക്കിയെടുക്കുന്നത്. ഓരോ ചിന്തകളും നമ്മുടെ ശരീരത്തിലേക്കും നമ്മുടെ ഇമോഷൻസിനും നമ്മളുടെ വികാരങ്ങൾക്കും അതുപോലെ നമ്മളുടെ ചുറ്റുമുള്ള എനർജി ഫീൽഡിനും സിഗ്നൽസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു ചിന്ത തന്നെ തുടർച്ചയായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഒരേ തരത്തിലുള്ള ചിന്തകൾ തന്നെ തുടർച്ചയായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് നിങ്ങളുടെ ഉള്ളിലെ ഒരു വിശ്വാസമായിട്ട് തീരുകയാണ്. നിങ്ങളത് വിശ്വസിക്കുകയാണ്. പിന്നെ ഞാൻ വേണ്ടത്ര കഴിവുള്ളവനല്ല, എനിക്ക് ഒന്നും ശരിയായി തീരുന്നില്ല, എല്ലാം എപ്പോഴും പരാജയമാണ് വരുന്നത്, എൻ്റെ ജീവിതം ഒരു ശാപമാണ്, എല്ലാ ജനങ്ങളും എന്നെ വിട്ടുപോകുന്നു, എനിക്ക് പൈസ ഇല്ല, ഇങ്ങനെയൊക്കെ നമ്മൾ സ്ഥിരം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മളുടെ ജീവിതത്തിലും സത്യമായി തീരാണ്. സ്ഥിരം നമ്മളതങ്ങ് വിശ്വസിക്കുകയാണ് നമ്മൾ അങ്ങനെയാണെന്ന്. അപ്പം നമ്മളുടെ പ്രവൃത്തിയും നമ്മളുടെ വികാരങ്ങളും എല്ലാം അതിനനുസരിച്ചിട്ടാണ് വരുന്നത്. അത് നമ്മൾ ജനങ്ങളായിട്ട് പെരുമാറുന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്തുന്നു. അതുപോലെയുള്ള അനുഭവങ്ങളെ നമ്മളിലേക്ക് ആകർഷിക്കുന്നു. നമ്മളുടെ ബാഹ്യലോകം നമ്മളുടെ ഉള്ളിലുള്ള ഈ ചിന്തകളുടെ ഒരു പ്രതിഫലനമാണ്. എല്ലാ ചിന്തകളും ഒരു ഇമോഷൻ, വികാരം നമ്മളിൽ ഉണ്ടാക്കുന്നുണ്ട്. ആ വികാരം വീണ്ടും ചിന്തകൾ ഉണ്ടാവാനുള്ള ശക്തി കൊടുക്കുകയാണ്. ഇതിങ്ങനെ തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കും. ആദ്യം നിങ്ങളൊന്ന് ചിന്തിക്കും, അതിനനുസരിച്ചൊരു വികാരം വരും. ആ വികാരം വീണ്ടും അടുത്തൊരു ചിന്തയിലേക്ക് നമ്മളെ നയിക്കും. ഇങ്ങനെ ഒരു ലൂപ്പിൽ, ഒരു സൈക്കിളിൽ കുടുങ്ങിക്കിടക്കും നമ്മൾ. ഉദാഹരണത്തിൽ നിങ്ങൾ ചിന്തിക്കുകയാണ്, ഞാൻ എപ്പോഴും പരാജയപ്പെടുന്നവനാണെന്ന്. ആ സമയത്ത് നിങ്ങൾക്കൊരുമാതിരി ടെൻഷനും സങ്കടവും ആങ്സൈറ്റിയും ഉണ്ടാവുന്നു. ഈ വികാരം നമ്മുടെ പ്രവൃത്തിയെ ബാധിക്കും. കാരണം നമ്മൾ നല്ലൊരു അവസരം കിട്ടിയാൽ പോലും നമ്മളത് വേണ്ടാന്ന് പറയും, സ്വയം പിൻവലിക്കുന്ന നല്ല അവസരങ്ങൾ വരുമ്പോൾ കൂടി. അപ്പോൾ വീണ്ടും നമ്മൾ പരാജയപ്പെട്ടു എന്ന് നമുക്ക് തോന്നും. അപ്പോൾ വീണ്ടും ചിന്തകൾ അതിനനുസരിച്ചിട്ടുള്ളത് വരും. അങ്ങനെ ഇതൊരു സൈക്കിളായിട്ട് തുടർന്ന് പോകും. ഇതൊരു ഭയങ്കര വിഷമകരമായൊരു സംഭവമാണ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ ഉള്ളിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, നമ്മളതിന് ശ്രദ്ധിക്കുന്നില്ല. ഇത് എത്രത്തോളം റിപ്പീറ്റായിക്കൊണ്ടിരിക്കണോ അത്രത്തോളം നമുക്ക് കാര്യങ്ങൾ സത്യമായിട്ട് തീരും. പുറത്തെ കാര്യങ്ങൾ, നമ്മളെ ലോകം, നമ്മളത് വിശ്വസിക്കാൻ തുടങ്ങും. പിന്നെ സത്യത്തിൽ ഇതൊരു ശീലം മാത്രമാണ്, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു തെറ്റായ ശീലമാണ് ഇത്. ഇതിനെ മാറ്റാൻ കഴിയും നമുക്ക്. നമ്മുടെ തലച്ചോറിനെ മാറ്റാൻ കഴിയും. അതിനുള്ള പേരാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി. അതായത് നമ്മളുടെ തലച്ചോറ് സ്ഥിരം സ്വയം റീഷേപ്പായിക്കൊണ്ടിരിക്കുകയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്, നമ്മൾ എന്താണ് വിചാരിക്കുന്നത്, അതിനനുസരിച്ചിട്ട് നമ്മളുടെ തലച്ചോറിൻ്റെ ന്യൂറോൺസും അതിൻ്റെ പാത്വേസും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ആ സമയത്ത് അതിനനുസരിച്ചിട്ടുള്ളൊരു പാത്വേ തലച്ചോറിൽ രൂപപ്പെടുകയാണ്. അത് ഡെയിലി ചിന്തിക്കുമ്പോൾ അതൊരു ഡീഫോൾട്ട് പാത്വേ ആയിട്ട് നമ്മളെ ബ്രെയിനിൽ സ്റ്റോറായി കിടക്കും. പക്ഷെ നമുക്കിത് മാറ്റാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഒരു നല്ല കാര്യം. നിങ്ങൾ ശ്രദ്ധാപൂർവം നല്ല ചിന്തകൾ ചിന്തിക്കുമ്പോഴും നല്ല ഇമോഷണൽ സ്റ്റേറ്റ്സ് ശ്രദ്ധാപൂർവം നിങ്ങളുടെ ശരീരത്തിൽ വരുത്തുമ്പോഴും ഈ തലച്ചോറിൻ്റെ ഈ പാത്വേസിനെ മാറ്റി നമുക്ക് പുതിയൊരു പാത്വേ രൂപം കൊടുക്കാൻ കഴിയും. ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഇത് സംഭവിക്കണമെന്നില്ല. എന്നാൽ തുടർച്ചയായി പരിശ്രമിക്കുമ്പോൾ പതുക്കെ പതുക്കെ ആ പഴയ നെഗറ്റീവായ ചിന്തകളെയും അതുപോലെ തന്നെ വികാരങ്ങളെയും മാറ്റി പുതിയവ കൊടുക്കുമ്പോൾ നമ്മളെ തലച്ചോറിലെ പാത്വേസും മാറി പുതിയൊരു സ്വഭാവം നമുക്ക് ഉണ്ടായിത്തീരുകയാണ്. നമ്മളുടെ വികാരങ്ങൾക്കൊരു മാഗ്നറ്റിക് പവറുണ്ട്, കാന്തിക ആകർഷണം. ചിന്തകൾ നമ്മളുടെ മനസ്സിൻ്റെ ഭാഷയാണെങ്കിൽ വികാരങ്ങൾ നമ്മളുടെ ശരീരത്തിൻ്റെ ഭാഷയാണ്. രണ്ടും രണ്ടിനും പവറുണ്ട് ഭയങ്കരമായിട്ട്. തുടർച്ചയായുള്ള കോപം, ദുഃഖം, സങ്കടം, നാണക്കേട്, കുറ്റബോധം, ഇവയെല്ലാം നമ്മൾ ചിന്തിക്കുമ്പോൾ ആ രീതിയിലുള്ള ഒരു എനർജിയാണ് നമ്മൾ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുക. നമ്മൾ ഓരോ പ്രവൃത്തിയെയും അത് ബാധിക്കും. പുറമേ കാണുന്നവർക്കും നമ്മളോട് പെരുമാറുന്നവർക്കും എല്ലാറ്റിനും ഈ ഒരു മാറ്റം ആ രീതിയിലാണ് അനുഭവപ്പെടുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടതല്ല നിങ്ങൾ ആകർഷിക്കുന്നത്, നിങ്ങളെന്താണോ അതാണ് നിങ്ങൾ ആകർഷിക്കുന്നത്. നിങ്ങൾ സ്വയം നിങ്ങളെ വില കുറച്ച് കാണുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആളുകളെയും അതുപോലെ തന്നെ അവസരങ്ങളെയും തള്ളി മാറ്റിക്കൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, പല സമയത്തും നിങ്ങൾക്ക് അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും, ജീവിതത്തിൽ നടന്നിട്ടുണ്ടായിരിക്കും അങ്ങനെ പല നല്ല അവസരങ്ങൾ കിട്ടിയിട്ടത് എടുക്കാതെ. അപ്പോൾ നിങ്ങൾക്ക് സെൽഫ് ഡൗട്ട്, ഇതിങ്ങനെയാവോ, ഇത് പ്രശ്നങ്ങളായിരിക്കുമെന്ന്. ആ ഡൗട്ടിൽ നമ്മൾ ആ കിട്ടിയ അവസരങ്ങൾ ഉപയോഗിക്കാതെ വീണ്ടും നല്ല അവസരത്തിനായി കാത്തിരിക്കും, സ്വയം പിൻവലിക്കും അവസരങ്ങൾ നേടിയെടുക്കുന്നതിൽ നിന്ന്. ഇതേ സമയത്ത് നിങ്ങൾ ഭയങ്കര നല്ല, നിങ്ങൾ സ്വയം നിങ്ങൾക്ക് അംഗീകരിച്ചുകൊണ്ടും മനസമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ശാന്തിയോടു കൂടിയും നിങ്ങൾ നിങ്ങളെ കാണുമ്പോൾ ആ തരത്തിലുള്ള മാറ്റങ്ങൾ പുറത്തും നമുക്ക് പ്രതിഫലിച്ചു കാണാൻ കഴിയും. അതേ തരത്തിലുള്ള ഇമോഷൻസ് ആയിരിക്കും നമുക്ക് പ്രകൃതിയിൽ നിന്ന് തിരിച്ചും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ചിന്തകൾ മാറ്റുന്ന അതേ പ്രാധാന്യം നമ്മളുടെ വികാരങ്ങളെ മാറ്റിയെടുക്കുന്നതിലുമുള്ളത്. നല്ല ചിന്തകൾ ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ നല്ല വികാരങ്ങൾ നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കണം, ശരീരത്തിൽ കൊണ്ട് നടക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നമുക്ക് കോൺഷ്യസ്ലി, അതായത് നമ്മുടേതായ കൺട്രോൾ ഉണ്ടായിന് ഏത് വികാരവും ഏത് വിചാരവും തലച്ചോറിൽ കൊണ്ടു നടക്കണമെന്നും ശരീരത്തിൽ ഏത് വികാരം വേണമെന്നുമുള്ളത്. സത്യത്തിൽ നമ്മൾക്കറിയാത്തൊരു കാര്യം, നമ്മളെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ജീവിതത്തിലെ കാര്യങ്ങളും നടത്തുന്നത് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ ചിന്തിച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നതെന്ന്. എന്നാൽ നമ്മൾ ചിന്തിച്ച് പ്രവ ആലോചിച്ച് ചെയ്യുന്ന ആ ഒരു പാർട്ട് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, അഞ്ച് ശതമാനത്തോളേ ഉള്ളൂ. ബാക്കിയുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഓട്ടോ പൈലറ്റ് മോഡിലാണ്, നമ്മളറിയാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരേ സൈക്കിള് പോലെ. നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മൾ എന്താഗ്രഹിക്കുന്നു എന്നതിനല്ല അത് റിയാക്ട് ചെയ്യുന്നത്. നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് റിയാക്ട് ചെയ്യുന്നത് നമ്മൾ എന്ത് ഫീൽ ചെയ്യുന്നു, എന്ത് വികാരം, എന്താണ് നമ്മളുടെ അനുഭവം, അതുപോലെ എന്താണ് നമ്മൾ സ്വയം വിശ്വസിക്കുന്നത്, വിശ്വാസവും അതുപോലെ തന്നെ നമ്മളുടെ ഫീലിങ്സും, ഇത് രണ്ടിനാണ് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ് റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചു എന്നതുകൊണ്ട് സബ് കോൺഷ്യസ് മൈൻഡ് അതിനെ സ്വീകരിക്കുകയും അത് നേടിത്തരാൻ വേണ്ടി അതിനനുസരിച്ചുള്ള പ്രവൃത്തികളുടെ നമ്മളുടെ ശരീരത്തിലോ അതിനനുസരിച്ചുള്ള ചിന്തകളോ ഉണ്ടാക്കിത്തരികയോ ഇല്ല. നിങ്ങൾ വിഷൻ ബോർഡ് ഉണ്ടാക്കിയത് കൊണ്ടോ നിങ്ങൾ വെറുതെ അഫർമേഷൻസ് പറഞ്ഞതുകൊണ്ടോ അതുപോലെ കുറച്ചു നേരം ഇരുന്ന് വിഷ്വലൈസ് ചെയ്ത് നിങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങളെ മാത്രം അങ്ങനെ കുറച്ച് നേരം കണ്ടതുകൊണ്ടോ കാര്യമില്ല. ആ കുറച്ച് നേരം കഴിഞ്ഞ് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇതേപോലെ കുറ്റബോധവും കഴിവില്ല എന്നുള്ള ചിന്തയും ഇല്ലായ്മയുടെ ദാരിദ്ര്യത്തിൻ്റെയും എന്തോ ഒരു ഫീലിംഗാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത്. ഈ ചെയ്തതൊക്കെ വെറുതെയാണ്. കുറച്ച് നേരം ഇതെല്ലാം ചെയ്തുകൊണ്ട് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. ശരിക്കും നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളെ മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തണം. ബാഹ്യമായ ഒരു തലത്തിൽ മാത്രം കമ്മ്യൂണിക്കേഷൻ നടത്തിയുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ വരില്ല. ഈ സബ് കോൺഷ്യസ് മൈൻഡിലാണ് നമ്മളെല്ലാ കഴിഞ്ഞ കാലത്തെ പാറ്റേൺസും അതുപോലെ ഈ ശീലങ്ങളും ശേഖരിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുക? ഇത് ചെയ്യാനുള്ള പല വഴികളുണ്ട്. അതിലത്തെ ഒരു മെയിൻ സാധനമാണ് ഗൈഡഡ് മെഡിറ്റേഷൻ. ഗൈഡഡ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മളെ യൂട്യൂബിൽ പല ഇതിലുണ്ട്, അത് കിടക്കുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ ആ വീഡിയോകൾ കേട്ടുകൊണ്ട് നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്യാം. പറഞ്ഞുകൊണ്ട് നമ്മളത് കേട്ടുകൊണ്ടും ഓട്ടോ സജഷൻ മാതിരി നമ്മളുടെ ഉള്ളിൽ നമ്മൾ സ്വയം സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോയി അവിടെ നമ്മളുടെ ഫീലിങ്സിനെയും മറഞ്ഞു കിടക്കുന്ന ചിന്തകളെയും വികാരങ്ങളെയും മാറ്റി അതിനെ അഡ്രസ്സ് ചെയ്ത് തിരിച്ചു വരുന്നത് ഗൈഡഡ് മെഡിറ്റേഷൻ ഒരു വഴിയാണ്. അതുപോലെ കാൾ യങ് എന്നുള്ള മനഃശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ച ഒരു മെത്തേഡാണ് ഷാഡോ വർക്ക്. നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒളിഞ്ഞിരിക്കുന്ന വികാരങ്ങളെയും വിചാരങ്ങളെയും എല്ലാം അഡ്രസ്സ് ചെയ്ത് അവിടെ പോയി അതിനെ അഡ്രസ്സ് ചെയ്ത് ആ പ്രശ്നങ്ങളെ അംഗീകരിക്കുകയോ സോൾവ് ചെയ്യുകയോ ചെയ്തിട്ട് അവയെ സ്വീകരിക്കുക, കടന്നുപോയ കാര്യങ്ങളെ. അത് സ്വീകരിക്കുമ്പോൾ തന്നെ പല ബ്ലോക്കേജുകളും മാറിക്കിട്ടും. അങ്ങനെ ആ ഷാഡോ വർക്ക് ഒരു വഴിയാണ്. അതുപോലെ തന്നെ നമ്മൾ ദിവസവും നമ്മളെ സ്വയം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. എന്ത് വികാരമാണ് എൻ്റെ ശരീരത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, മനസ്സിലും ശരീരത്തിലും എന്ത് ഇമോഷൻ, വികാരം ആണ് ഇപ്പോൾ നടക്കുന്നത്. അത് നെഗറ്റീവോ ഡിപ്രഷനോ നിരാശയോ സങ്കടമോ വേദനയോ ഭയമോ ഒക്കെയാണ് വെച്ചാൽ അതിനെ മാറ്റിയിട്ട് നമ്മളാ വികാരത്തിൽ നിന്ന് മാറ്റി പോസിറ്റീവായ ചിന്തകളെ ചിന്തിക്കുമ്പോൾ, പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ നടന്ന സന്തോഷകരമായ നിമിഷങ്ങളെ കുറിച്ചിട്ട് ഓർക്കുക. കാരണം നിരന്തരം നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവ് ഇമോഷനും ശരീരത്തിലുണ്ടാവുമ്പോൾ അതിനനുസരിച്ചുള്ള ഹോർമോൺസ് ശരീരത്തിൽ റിലീസാവുകയാണ് നമ്മളറിയാതെ. യൗവനത്തിൽ അത് തിരിച്ചറിയില്ല. കുറച്ച് വയസ്സായി കഴിയുമ്പോൾ നമ്മൾ ആ ഒരു നാച്ചുറലായിട്ടുള്ള ഒരു യൗവനം തീരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇത് ശരീരത്തിനെ ബാധിക്കുകയും ബി പി അതുപോലെ തന്നെ പല അസുഖങ്ങളും, കൊളസ്ട്രോള്, ഹാർട്ടിന് കംപ്ലൈൻറ്റ്, വേറെ വല്ല തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഉറക്കക്കുറവ്, ഇതെല്ലാം വന്നു ചേരാനുള്ള ചാൻസസ് വളരെയുണ്ട്. പെട്ടെന്ന് ജരാനരകൾ ബാധിക്കും. നിരന്തരം ഈ ടെൻഷൻ്റെയും ഡിപ്രഷൻ്റെയും നിരാശയുടെയും ഭയത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ചിന്തകളും വികാരങ്ങളും നമ്മളുടെ മനസ്സിൽ സ്ഥിരം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മളത് ശ്രദ്ധിക്കണം, എന്താണ് ബാക്ക്ഗ്രൗണ്ടിൽ ഓടിക്കൊണ്ടിരിക്കണതെന്ന്. നമ്മൾ പുറമേയൊക്കെ ചിരിച്ച് കളിച്ച് സന്തോഷവാനായി കാണാം, എന്നാൽ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത്, എന്നുള്ളത് നമ്മൾ സ്ഥിരം ശ്രദ്ധിച്ചുകൊണ്ട് അതിനെ ബോധപൂർവം മാറ്റി ഒരു പോസിറ്റീവ്, പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ സന്തോഷം, സമാധാനം, ശാന്തി, ധൈര്യം, ഇതിലേക്ക് ബോധപൂർവം കൊണ്ടുവരിക. വേറെ വഴിയില്ല. കുറേ ദിവസം നമ്മളിങ്ങനെ ബോധപൂർവം കൊണ്ടുവരുമ്പോൾ അത് നമ്മളൊരു ശീലമായി തീരും. ശീലങ്ങളാണെല്ലാം, ശീലം തന്നെയാണ്. ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ചെയ്യുമ്പോൾ അതൊരു ശീലമായിട്ട് തോന്നില്ല. എന്നാൽ തുടർച്ചയായി നമ്മൾ മാസങ്ങളോ കൊല്ലങ്ങളോ വർഷങ്ങളോ മാസങ്ങളോ കൊല്ലങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ കൊല്ലങ്ങളോ ചെയ്യുമ്പോൾ അത് നമ്മളറിയാതെ നമ്മളൊരു ശീലമായി തീരുകയും പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അതിനനുസരിച്ചിട്ടാണ് നമ്മളെ ശരീരവും ബാഹ്യമായ കാര്യങ്ങളും പ്രവൃത്തികളുമെല്ലാം നടക്കുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. നിങ്ങൾ ഏത് വയസ്സിലോ ആയിക്കോട്ടെ, ചിലപ്പോൾ ചെറിയ പതിനെട്ട് വയസ്സിലുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിലുള്ള ആളായിരിക്കാം, അറുപത് വയസ്സിലുള്ള ആളായിരിക്കാം, ഏത് വയസ്സോ ആയിക്കോട്ടെ, നിങ്ങൾ പെട്ടെന്ന് ചെയ്യേണ്ടത് സ്ഥിരം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ സങ്കടത്തിൻ്റെയും വിഷാദത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ടെൻഷൻ്റെയും വികാരവും വിചാരവുമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചെക്ക് ചെയ്ത് അതിനെ മാറ്റാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ പുറമേയുള്ള ജീവിതം മാത്രമല്ല, നിങ്ങളുടെ ശരീരം പോലും അതിനനുസരിച്ച് മാറും. രോഗങ്ങൾ വന്നുകൂടും. രോഗങ്ങൾ നിറഞ്ഞ ശരീരം കൊണ്ട് നിങ്ങൾക്ക് പിന്നെ എന്ത് കിട്ടിയാലും ഉപയോഗിക്കാൻ കഴിയില്ല. ശരീരത്തിന് ആരോഗ്യമുണ്ടെങ്കിലാണ് ഈ ഭൂമിയിൽ എന്തും അനുഭവിക്കാൻ കഴിയൂ. പൂർണ്ണ ആരോഗ്യം ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങളെയും അനുഭവിക്കാൻ കഴിയൂ. അത് ഏത് വയസ്സിലായാലും ആ വയസ്സിലുണ്ടാവേണ്ട അനുഭവങ്ങൾ, ആ വയസ്സിൽ നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങൾ, ആ വയസ്സിൽ നമ്മളുടെ ശരീരത്തിനുണ്ടാവേണ്ട പൂർണ്ണ ആരോഗ്യം. അതുകൊണ്ട് വികാരങ്ങളെയും ചിന്തകളെയും എത്രയും പെട്ടെന്ന് മാറ്റുക. ഇപ്പോൾ തന്നെ, നാളെയോ മറ്റന്നാളോ അല്ല, ഈ നിമിഷം. അതിന് സിമ്പിളായിട്ട് നിങ്ങൾ സ്വയം ബോധവാൻ ആവുകയാണ് ഏറ്റവും പ്രധാനം എല്ലാ സമയത്തും. അതുപോലെ തന്നെ പുതിയ പുതിയ നല്ല ചിന്തകളെയും നല്ല വിശ്വാസങ്ങളെയും അതുപോലെ തന്നെ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും വികാരങ്ങളെയും നിങ്ങൾ പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ തലച്ചോറിൽ പുതിയതായിട്ട് ചെയ്തു തുടങ്ങുക. അപ്പം തന്നെ പതുക്കെ പതുക്കെ മാറും. ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ മാറില്ല. കുറേ കാലങ്ങളായിട്ടുള്ളിൽ വന്ന ശീലങ്ങൾ അത് മാറ്റാൻ കുറച്ച് സമയമെടുക്കും. അത് ഓരോരുത്തരുടെയും മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ചായിരിക്കും. എത്ര കാലങ്ങളായി ഇത് ശരീരത്തിലും മനസ്സിലും ഇത് കയറിക്കൂടിയിട്ടെന്ന് അനുസരിച്ചിട്ടിരിക്കും അത് മാറാനുള്ളത്. ഇത്ര ദിവസം കൊണ്ട് മാറുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം തന്നെ സിമ്പിളായിട്ട് തുടങ്ങുക. വലിയ കാര്യങ്ങൾ ഇപ്പം തന്നെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുക, ധ്യാനം ചെയ്യുക, അതൊന്നും ആവശ്യമില്ല.
സിമ്പിളായിട്ട് നിങ്ങളിപ്പോൾ തുടങ്ങൂ. നിങ്ങളുടെ തലച്ചോറിൽ സ്ഥിരം, നിങ്ങളുടെ ചിന്തയിൽ, മനസ്സിൽ സ്ഥിരം ഓടിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾ എന്താണെന്ന് തിരിച്ചറിയുക. ഒന്ന് കുറച്ചു നേരം ഒന്ന് പോസ് ചെയ്യുക, കണ്ണടച്ചിരുന്നിട്ട് എന്താണ് എൻ്റെ ഉള്ളിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്? ആ പഴയ കാര്യങ്ങൾ തന്നെയാണോ? പഴയ ദുഃഖങ്ങളും പഴയ കുറ്റബോധങ്ങളും തന്നെയാണോ? എങ്കിൽ അവയെ മാറ്റുക, മാറ്റാൻ ശ്രമിക്കുക. ഉറക്കെ പറയുക, ആ പഴയ ഞാനല്ല ഇത്, ഇത് പുതിയ ഞാനാണ്. ഇന്നു മുതൽക്ക് ഞാൻ പുതിയ വ്യക്തിയാണ്. പുതിയ വികാരങ്ങൾ ഫീൽ ചെയ്യുക, സന്തോഷം അനുഭവിക്കുക. ഇപ്പോൾ ജീവിതത്തിൽ എന്തായാലും ഏതൊരു മനുഷ്യനും ഏതെങ്കിലും സമയത്ത് നല്ല സന്തോഷം തോന്നിയിട്ടുണ്ടായിരിക്കാം. കണ്ണടച്ച് ആ സന്ദർഭത്തിനെ ഒന്ന് മനസ്സിൽ ചിന്തിക്കുക, അത് ഫീൽ ചെയ്യുക അന്നുണ്ടായ അതേപോലെ. ഇപ്പം ആ ഒരു ഇമോഷൻ ശരീരത്തിലേക്ക് കൊടുക്കുക ഈ സമയത്ത്. ഭാവിയിൽ എന്തായിത്തീരണമെന്ന് ഒന്ന് മനസ്സിൽ കാണുക. എന്താണ് നിങ്ങൾക്കാവേണ്ടത് നിങ്ങളെക്കുറിച്ച്? ആദ്യം നിങ്ങളാവേണ്ടത് പൂർണ്ണ ആരോഗ്യവാനും പൂർണ്ണ സന്തോഷവാനുമാണ്. ഈ സന്തോഷം പുറമേയുള്ള പൈസയിലോ അതുപോലെ പുറമേയുള്ള വേറെ എന്തെങ്കിലും നേടിയെടുക്കുന്നതിലോ അല്ല സത്യത്തിൽ. കാരണം അവയെല്ലാം ഉണ്ടായാലും കുറച്ച് ദിവസം, ഒരു ദിവസമോ ഒരാഴ്ചയോ ഒരു മാസമോ ഒരു വർഷമോ, അത് കഴിഞ്ഞാൽ വീണ്ടും പഴയ അടുത്തതൊന്നിലേക്ക് നമ്മളുടെ മനസ്സ് പോവുകയും അവ നേടിയെടുക്കുവാൻ വേണ്ടി പിന്നെ അതിന് പിറകെ ആയിരിക്കും. അതുകൊണ്ട് ബാഹ്യമായ ലോകത്തല്ല സന്തോഷം. സന്തോഷം എന്നുള്ളത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ശീലമാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാവിയെ വിഷ്വലൈസ് ചെയ്യുക. ഭാവിയെ വിഷ്വലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കണം നിങ്ങൾ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം, അതിനൊരു കറക്റ്റ് ടൈമും വെച്ചിട്ട് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് ആ കാര്യം ഇപ്പോൾ നടന്ന ആ കാര്യം നടന്നാൽ നിങ്ങളെങ്ങനെയാണ് ഉണ്ടായിരിക്കുക എന്ന് മനസ്സിൽ കണ്ണടച്ചിട്ടൊന്ന് കാണുക. നിങ്ങൾക്ക് എന്ത് ഫീലിങ്സാണ് അപ്പോൾ ഉണ്ടായിരിക്കുക, നിങ്ങളെങ്ങനെയാണ് ജനങ്ങൾ കാണുക, നിങ്ങളുടെ വീട്ടുകാർ നിങ്ങളെങ്ങനെയാണ് കാണുക, നിങ്ങളെന്ത് ഡ്രസ്സാണ് അപ്പോൾ ഇട്ടുണ്ടായിരിക്കുക, ആ കാര്യങ്ങൾ നടക്കുമ്പോൾ ആ ഭാഗത്ത് ഉണ്ടാവുന്ന ശബ്ദങ്ങൾ ഫീൽ ചെയ്യുക, അതനുഭവിച്ച് അതിൻ്റെ സന്തോഷം ഇപ്പം തന്നെ നിങ്ങളുടെ ശരീരത്തിലേക്ക് അനുഭവിക്കുക. ആ സന്തോഷം അത് നേടിയെടുത്ത പോലെ, അത് നേടിയെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ആത്മവിശ്വാസം നിങ്ങൾ അനുഭവിക്കുക, ആ സന്തോഷം ഫീൽ ചെയ്യുക. ഇത് നിരന്തരം ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സ് വിശ്വസിക്കുകയാണ്, എനിക്കതിന് കഴിയുമെന്ന് സ്വയം നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡ് വിശ്വസിക്കുകയും അത് നേടിയെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ആ സന്തോഷം സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്ററായി കഴിയുമ്പോൾ അതിനനുസരിച്ച കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. അല്ലാതെ നമ്മളുടെ അടുത്തേക്ക് വരില്ല സത്യത്തിൽ, നമ്മൾ അങ്ങോട്ട് പോവുക തന്നെയാണ്. അതിനനുസരിച്ച കാര്യങ്ങളായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക. അത്തരം ആൾക്കാരെ പെട്ടെന്ന് നമ്മൾ അതിന് അത് നേടിയെടുക്കാൻ വേണ്ട തരത്തിലുള്ള ആൾക്കാരെയും ചുറ്റുപാടുകളെയും സാഹചര്യങ്ങളെയും നമ്മൾ പെട്ടെന്ന് കണ്ടെത്തും. അവസരങ്ങൾ വരുമ്പോൾ നമ്മളത് ഉപയോഗിക്കും. ഇതൊക്കെയാണ് സംഭവിക്കുക. എന്നിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഇന്നിപ്പോൾ ഈ നിമിഷം തന്നെ ഒരു ചെറിയ സ്റ്റെപ്പ്, വലിയ സ്റ്റെപ്പ്, വലുതായിട്ട് ചിന്തിക്കരുത്.
നമ്മളൊരു കോണി കയറുമ്പോൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കയറുക. ആദ്യം തന്നെ മുകളിലേക്ക് ചാടുകയല്ല ചെയ്യുക. അപ്പോഴാണ് നമ്മൾക്ക് ഭയങ്കര വിഷമം തോന്നുന്നത്. ഒരു നാല് സ്റ്റെപ്പൊക്കെ ഒന്നിച്ച് ചാടുമ്പോൾ ആണ് വിഷമം തോന്നുന്നത്. ഒരു ചെറിയ സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുമ്പോൾ അത്ര പ്രശ്നം തോന്നില്ല. ഇതിനെ നിരന്തരം ഇന്ന് ചെയ്ത് ഇന്ന് വിട്ടു, ആ കഴിഞ്ഞു, എനിക്ക് നേടിയെടുത്തു, സന്തോഷമായി പറഞ്ഞിട്ട് മടിയനായിരിക്കരുത്. മടി അതൊരു ശീലമാണ്. മടി അത് ചിന്തയിലായാലും വികാരത്തിലായാലും പ്രവൃത്തിയിലായാലും മടി ശീലമാണ്. അധികം സോഷ്യൽ മീഡിയകൾ നോക്കി ഫേസ്ബുക്കും യൂട്യൂബും വേറെ വീഡിയോസും നോക്കിയിരിക്കുന്നത്, അതിനൊക്കെ ഒരു സമയം വയ്ക്കുക. ഇത് നിരന്തരം റിപ്പീറ്റ് ചെയ്യുക. ഇതുപോലെ പോസിറ്റീവായ ചിന്തകളും പോസിറ്റീവായ ഇമോഷൻസും അതുപോലെ വിഷ്വലൈസ് ചെയ്യുക. മെഡിറ്റേഷൻ എന്ന് ഉദ്ദേശിച്ചത് വേറെന്തെങ്കിലും ധ്യാനിക്കാനല്ല, മതപരമായിട്ടുള്ള മെഡിറ്റേഷനല്ല ഉദ്ദേശിച്ചത്. മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് കണ്ണടച്ചിരുന്ന് നമ്മൾ നമ്മളായിത്തീരേണ്ടത് അല്ലെങ്കിൽ നേടിയെടുക്കേണ്ട കാര്യം ഇപ്പോൾ തന്നെ ലഭിച്ച പോലെ വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ അനുഭവിക്കുന്ന ഫീലിങ്സ് നമ്മളിപ്പോൾ ഫീൽ ചെയ്യുക. അങ്ങനെ നിരന്തരം ചെയ്യുമ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസം കൊണ്ടല്ല പറയുന്നത്, ഇതൊരു ശീലമാക്കിയെടുക്കണം. ഇത് റിപ്പീറ്റ് ചെയ്യുക വീണ്ടും വീണ്ടും. ഒരു ഒരു തടസ്സവും വരരുത്. വേറെ എന്ത് ചെയ്തില്ലെങ്കിലും നമ്മൾ രാവിലെ എണീറ്റാൽ പല കാര്യങ്ങളും റിപ്പീറ്റഡായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ തന്നെ ചെയ്യുന്നുണ്ടല്ലോ. സബ് കോൺഷ്യസ് മൈൻഡ് രാവിലെ എണീക്കുന്നു, പല്ല് തേക്കുന്നതെല്ലാം പലരും അങ്ങനെയാണ് ചെയ്യാറ്. വേണമെന്ന് വെച്ച് ചെയ്യല്ല, അതൊരു ശീലമായിരിക്കുകയാണ്. നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിന് എന്തും അതിൽ റെക്കോർഡാവണമെങ്കിൽ റിപ്പീറ്റേഷൻ, തുടർച്ചയായ തുടർച്ചയായി ചെയ്യുന്നതിൽ കൂടി മാത്രമേ അത് അതിൽ റെക്കോർഡായി തീരുകയുള്ളൂ. നിങ്ങളിനി അത് വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങളത് റിപ്പീറ്റഡായിട്ടൊരു കാര്യം ചെയ്യുകയാണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ ഉള്ളിലൊരു നാച്ചുറൽ, നിങ്ങൾക്കത് ചിന്തിക്കുമ്പോൾ ചില ആൾക്കാർക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ ചിന്തിക്കുമ്പോൾ ഒരു ടെൻഷനാണ്, എന്തോ ശരീരത്തിലൊരു എന്തോ ഒരു വികാരമാണ്, അത് കിട്ടുമോ, അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ അത് കിട്ടില്ല എന്നുള്ളൊരു സാധനം എവിടെയോ ബാക്കിൽ കിടക്കുകയാണ്. ഒരു ടെൻഷൻ ഫീൽ ചെയ്യും ശരീരത്തിന്. ആ ടെൻഷൻ പോയി കിട്ടണമെങ്കിൽ ഇത് നിരന്തരം നിങ്ങൾ മനസ്സിൽ കാണുകയും അത് നിങ്ങളുടെ തലച്ചോറ് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ടെൻഷനില്ലാതെ ഒരു നാച്ചുറൽ സാധനമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വാഭാവിക വസ്തുവാണ് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര കഷ്ടപ്പാട് തോന്നില്ല കാര്യങ്ങൾ ചെയ്യാൻ. ഇത് വെറുതെ ഇരുന്ന് ദിവാസ്വപ്നം കാണലല്ല, ദിവാസ്വപ്നം കണ്ട് ദിവസങ്ങൾ തീർക്കലല്ല. ദിവാസ്വപ്നം കാണുന്നതിനൊക്കെ ഒരു ഈ വിഷ്വലൈസ് ചെയ്യുന്നതിനൊക്കെ ഒരു സമയം കൊടുക്കണം. ദിവസം മുഴുവൻ ഇത് ചെയ്തിട്ട് വെറുതെ വീടിൻ്റെ ഉള്ളിൽ ഇരുന്ന് ഒന്നും തേടി വരില്ല. ലോ ഓഫ് അട്രാക്ഷനാണ്. ഞാൻ വെറുതെ ഇരുന്ന് ആലോചിച്ചാൽ മതി, തന്നെ തേടി വരുമെന്നുള്ള മണ്ടത്തരമാണ്. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള ആളുകളെയും അതിനനുസരിച്ചുള്ള അവസരങ്ങളെയും കണ്ടെത്തുകയും അവ തേടി പോവുകയും ചെയ്യുകയാണ് ചെയ്യുക. നമ്മളും അങ്ങോട്ട് പോവുകയാണ്, അവ മാത്രം ഇങ്ങോട്ട് വരികയല്ല.
ഇതൊരു പുതിയ ഒരു മാനസികാവസ്ഥയെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുകയാണ് നമ്മൾ ശരീരത്തിൽ. വിധിയല്ല എല്ലാം നിശ്ചയിക്കുന്നത്, നമ്മളാണ് കുറേയൊക്കെ നിശ്ചയിക്കുന്നത് കാര്യങ്ങൾ. എല്ലാവരും പലരും വിധി, പല ഇത് പല ആളുകളും പറയും ഇത് വിധിയാണ്, അത് യോഗമാണ്. അങ്ങനെ എല്ലാം യോഗവും വിധിയൊന്നല്ല. പലതും നിശ്ചയിക്കുന്നത് നമ്മളുടെ കർമ്മങ്ങൾ തന്നെയാണ്. നമ്മളുടെ ചിന്തകളും കർമ്മങ്ങളുമാണ് നമ്മൾക്കുള്ള ജീവിതം നേടിത്തരുന്നത്. ഇത് ഒരു ജയിൽ കിടക്കലൊന്നല്ല. ജയിലിലാണെന്ന് തോന്നും നമുക്ക്, മാറ്റാൻ പറ്റും. നമ്മൾ തന്നെ ഇട്ട ജയിലാണിത്. ഇത് നമ്മൾ തന്നെ സ്വയം വിചാരങ്ങളെ കൊണ്ടും വികാരങ്ങളെ കൊണ്ടും ഉണ്ടാക്കിയൊരു ജയിലാണ് പലർക്കും നമ്മളുടെ ജീവിതം. അത് മാറ്റാൻ പറ്റും. അതുകൊണ്ട് മാറ്റത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ മാറണം. നിങ്ങൾ തന്നെയാണ് മാറ്റം. നിങ്ങളിൽ നിന്നാണ് മാറ്റം തുടങ്ങേണ്ടത്, ഉള്ളിൽ നിന്ന്. ഇത് നിരന്തരം ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ മാറ്റങ്ങൾ വരും, വന്നേ തീരൂ, വേറെ വഴിയില്ല. നിങ്ങളുടെ ചിന്തകളുടെ വൈബ്രേഷൻ പുറമേയുള്ള കാര്യങ്ങളുടെ വൈബ്രേഷനുമായിട്ട് മാച്ച് ചെയ്യുമ്പോൾ സ്വയം ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ അവയിലേക്ക് പോയി ചേരും, അല്ലെങ്കിൽ അവ നിങ്ങളിലേക്ക് വന്ന് ചേരും. അതെന്തായാലും നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നല്ല നിങ്ങൾക്ക് കിട്ടുന്നത്, നിങ്ങൾ എന്താണ് അതാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ആശയങ്ങൾ കൂടി കമൻറ്റിൽ കൂടി പറയുക, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു ഇതിനെക്കുറിച്ചെന്ന്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.